ഹേ ഗായ്സ്, ഇന്നലത്തെ എൻ്റെ ലൈവ് കണ്ടവർക്കറിയാം, ഞാൻ ഓർഡർ കൊണ്ടേ കൊടുക്കാൻ പോകുന്ന ടൈമിൽ തന്നെ എന്തായി, എൻ്റെ സൈക്കിളിന് tyre പൊട്ടി. അപ്പോൾ അത് tyre ഏകദേശം കാണിച്ചു തരാം എന്താ സംഭവിച്ചെന്നുള്ളത്. അല്ലേ, നമ്മുടെ tyre വിണ്ട് കീറിയിരിക്കുന്നു. ഇവിടെ മാത്രമൊന്നല്ല, ഒരുപാട് ഭാഗത്തിന് tyre വിണ്ട് കീറുന്നുണ്ട്. ഇവിടെ എവിടേക്കോ ഉണ്ട് വേറെ ഇതാണല്ലേ, ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. എന്താണിങ്ങനെ വിണ്ട് കീറുന്നതെന്ന് അറിയില്ല കേട്ടോ tyre. പക്ഷേ എൻ്റെ ഈ ബാക്ക് സൈഡിൽ കേട്ടോ, ഈ cycle വാങ്ങിയിട്ട് ബാക്ക് സൈഡിൽ ഞാനിപ്പോൾ ഏകദേശം ഒരു 4 tyre മാറ്റി. ഇത് കമ്പനി തന്ന ടയറും അതേ സെയിം ടയറാണ്, ഇതുവരെ മാറ്റില്ല, ഒരു പഞ്ചർ പോലും ആയിട്ടില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താ അറിയാൻ ജസ്റ്റ് ഒന്ന് കമ്പനി കേട്ടോ. അപ്പോൾ ഇനി സൈക്കിളിൻ്റെ tyre മാറ്റാൻ വേണ്ടി പോകണം, അതാണ് ഇന്നത്തെ മെയിൻ പരിപാടി. ഇപ്പോൾ എൻ്റെ വണ്ടിയും കാര്യങ്ങളും ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്ക് സീറ്റ് ഫുള്ള് ഞാൻ മടക്കിച്ചിട്ട് അതിൻ്റെ മുകളിലൊരു പായും വെച്ച് ഇനി cycle എന്ത് ചെയ്യണം, നമുക്ക് ഇവിടെ വെച്ചിട്ട് വേണം കൊണ്ടുപോകാൻ. അല്ലാണ്ട് നമുക്ക് അത്ര ദൂരം cycle കൊണ്ടുപോകാൻ പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. അപ്പം അതിനൊക്കെ മുന്നേ ആദ്യം എന്ത് ചെയ്യണം, സൈക്കിളിൻ്റെ ഫ്രണ്ട് tyre നമുക്ക് ഊരണം. ഫ്രണ്ട് tyre ഊരിയാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും വണ്ടീനുള്ളിൽ കയറ്റാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഫ്രണ്ട് tyre ഊരാൻ വേണ്ടിയിട്ട് ആദ്യം എന്താ ഈ കാണുന്ന ഒരു ഇതില്ലേ, ഇത് ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ ഊരാൻ പറ്റുമെന്നുള്ളൂ. അപ്പോൾ ഊരിയിട്ട് ബാക്കി കാണാം. cycle ഞാനിപ്പോൾ അവിടെ കിടത്തി വെച്ചിട്ടുണ്ട്. ഇനി ഈ കാണുന്ന ഒരു ലോക്ക് നമുക്ക് ഊരിയാൽ ഫ്രണ്ട് tyre നമുക്ക് സുഖമായിട്ട് ഊരാം. എൻ്റെ അമ്മേ, ഓഫ് ഊരി ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുക്കണം. ഇങ്ങോട്ട് ഇങ്ങോട്ടാണ് അങ്ങോട്ട്. അപ്പോൾ ഇത് ഊരി കഴിഞ്ഞാൽ എന്താവും, സുഖമായിട്ട് നമുക്ക് സൈക്കിളിൻ്റെ ടയറും കൂടി ഊരിയെടുക്കാം. Okay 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 okay, ഊരിയോ? ഇല്ല. എൻ്റെ മോനെ, സൈക്കിളിൻ്റെ ടയറിനാണ് എനിക്ക് മെയിനായിട്ട് പണി കിട്ടുന്നത്, ബാക്കി ഒരു പ്രശ്നമില്ലെങ്കിൽ. ഇതിൻ്റെ ഒരു tyre എന്തായാലും മാറ്റേണ്ടി വരും, ബാക്ക് tyre എന്തായാലും മാറ്റേണ്ടി വരും. അതിന് ഇനിയൊരു 400 450 ആവും. അതിൻ്റെ പഞ്ചർ ഒട്ടിക്കണം. ഇതെന്താ അങ്ങോട്ട് വരാത്തേ, കുറേ നേരമായല്ലോ. ഇത് ഊരിയിട്ട് ഞാൻ വരാം കേട്ടോ. അങ്ങനെ ഗൈസ് എൻ്റെ സൈക്കിളിൻ്റെ tyre ഊരിട്ടോ. ഇത് മൊട്ടയായല്ലോ, ഇത് മാറ്റാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സൈക്കിളിൻ്റെ tyre ഊരിയിട്ടുണ്ട്. ഇത് കൊണ്ട് വണ്ടീനുള്ളിൽ വെക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം, cycle കയറ്റണം. cycle കയറ്റാനാണ് പാട്. ഓ ഓ ഓ ഓ ഓ ഓ എൻ്റെ മോനെ, ഇതിവിടെ സേഫാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, tyre സേഫായി. പിന്നെ cycle നമുക്ക് ഡിക്കീൻ്റെ ഉള്ളിൽ കൂടെ വേണം കയറ്റാൻ. അത് കയറ്റാൻ കുറച്ച് ടാസ്ക്കാണ്. സൈക്കിളിൻ്റെ മെയിൻ ചെയ്യുന്നത് വെച്ചാൽ സൈക്കിളിന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിറ്റ് ഉണ്ട് കേട്ടോ. കാരണം അത് ബാറ്ററിയും കൂടെ വരുന്നതുകൊണ്ട് കുറച്ച് ഒരു വെയിറ്റ് ഉണ്ട് ഇതിന്. കയറ്റട്ടെ എൻ്റെ അമ്മേ. നൈസ്, ഇങ്ങനെ ഒരു വിധത്തിൽ ഞാൻ cycle ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടോ. എൻ്റെ മോനെ, ഉഫ്, വേർത്ത് പോയി കണ്ടല്ലേ, കണ്ടോ, അല്ലാണ്ട് വേർത്തേ. ഇനിയിപ്പോൾ നേരെ എനിക്കിനി കുണ്ടുപ്പറമ്പടാ, ഇത് ഡിക്കി അടയ്ക്കാൻ പറ്റുമോ? ആ സീനില്ല, ഇനി അടയ്ക്കാം. ഇനിയിപ്പോൾ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഇതിനി ഇറക്കാനാണ് പാട്. ഓ ഇറക്കുമ്പോൾ കുറച്ച് പ്രശ്നമാവും.
പിന്നെ ബാറ്ററി, ഒരു ബാറ്ററി ഉള്ളതിനോട് ഭയങ്കര വെയിറ്റ് തോന്നി എനിക്ക്. ബാറ്ററി ഊരിയിട്ടാണ് ഫുള്ള് കയറ്റി. അപ്പം വലിയ പ്രശ്നമില്ല, ഒറ്റയടി തന്നെ കയറ്റി. ഇനിയിപ്പം ഇത് നമുക്ക് കൊണ്ടുപോകാം. ഇനിയിപ്പോൾ നേരെ നമുക്ക് ഷോപ്പിലേക്ക് പോകണം. അപ്പോൾ ഞാൻ എന്താ ബാറ്ററി ഇവിടെ ഊരി വെച്ചിട്ടോ. പിന്നെ അതാ സൈക്കിളിൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ ഇതാണ്. ഫിറ്റായി നിൽക്കുന്നുണ്ട്. ചെറിയ സൈക്കിളിനോട് വലിയ പ്രശ്നമില്ല, ഫിറ്റായി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നേരെ ഷോപ്പ് പോവാം. പണ്ടാരം വേർത്ത് ഞാൻ. ഉയ്യോ, ഈ സൈക്കിളിൻ്റെ മുകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ചിലവായത് ടയറിൻ്റെ പൈസ തന്നെയാണ് കേട്ടോ. ടയറിൻ്റെ മുകളിൽ തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പൈസ ചിലവായത്. ഞാൻ ഏകദേശം ഇതിപ്പം മാറ്റാൻ പോകുന്ന നാലാമത്തെ ടയറോ അഞ്ചാമത്തെ ടയർ എങ്ങാണ്ടാ. സൈക്കിളിൻ്റെ ഈ ടയറിൻ്റെ മുകളിൽ മാത്രമേ എനിക്ക് ഏകദേശം എത്ര 2000 രൂപേൻ്റെ അടുത്ത് ചിലവായിക്കുന്നു. ബ്രേക്ക് പാഡിന് വലിയ പൈസ ഇല്ല, ആകെ 150 രൂപയ്ക്കുള്ളൂ. ബ്രേക്ക് പാഡ് പിന്നെയും കിട്ടും, പക്ഷേ ടയറ് എൻ്റെ തേന് തീരെയല്ല, ഫുള്ളിങ്ങനെ വിണ്ട് കീറുക, ടയർ പൊട്ട്, അങ്ങനത്തെ ഒരു വിഷയമാണ് ടയറിന് മുകളിൽ വരുന്നത്. എന്താ കാരണം എന്നറിയില്ല. ഇതിപ്പോൾ മൂന്നാമത്തെ ടയറാണ് ഇപ്പോൾ ഇങ്ങനെ മാറ്റാൻ വേണ്ടി വന്നത്. തേന് തീരെ അല്ലാണ്ട് ടയർ പൊട്ടിയിട്ട് തീരുന്നത്, പക്ഷേ പൊട്ടിയിട്ട് മാറ്റുന്നത്. പക്ഷേ എൻ്റെ മോനെ എന്തോ കഷ്ടം നോക്കണേ. ഞാൻ ഇന്നലെ എന്താ പറയുക, ഇന്നലെ ഒന്നാമത് ഭാഗ്യത്തിന് എനിക്ക് വീടിൻ്റെ ഏകദേശം അടുത്ത് ഏകദേശം 4 കിലോമീറ്റർ ചുറ്റോളം എനിക്ക് ഇത് ടയർ പൊട്ടിയത്. അതിനോണ്ട് വലിയ സീനില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ ആ സമയത്ത് ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അതെനിക്ക് എവിടേക്കാണ് കൊടുക്കാനുള്ളത്, കൊളത്താറ ഭാഗത്തേക്ക് കൊടുക്കാനുള്ളത്. ഏകദേശം 11 കിലോമീറ്റർ ഉണ്ടായിരുന്നു വീട്ടിലേക്ക്. അതാണ് നല്ലൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. ഏകദേശം 150 രൂപ അങ്ങനത്തെ ഉള്ള രൂപേൻ്റെ ഓർഡർ ആയിരുന്നു. ഞാൻ സാധനം എടുത്ത് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ടയർ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ ഒരു ചാഞ്ചാട്ടം ബാക്കിന്. അപ്പം മനസ്സിലായി, ആദ്യം വിചാരിച്ചു പഞ്ചറായെന്നാട്ടോ വിചാരിച്ചേ. പിന്നെയാണ് നോക്കുമ്പോൾ അറിയുന്നത് ടയർ പൊട്ടിയതാന്ന്. അപ്പം എന്തായി, നല്ല രീതിയിൽ തന്നെ ഊമ്പി, നല്ല ഊമ്പിൽ ഊമ്പി. പിന്നെ ഇപ്പോൾ ടയർ മാറ്റാന്നല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ല. എത്രയും പെട്ടെന്ന് മാറ്റിയിട്ട് ഓടണം. ഞാൻ ഇടുന്ന ലോക്കൽ ടയറല്ല, ഇവരെന്താ BSN ടയറാട്ടോ ഇടുന്നത്. ഇനി അതിനോണ്ടാണോ എന്നറിയില്ല. ഈ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഈ വാൻ്റെ ടയർ കിട്ടാൻ കുറച്ച് പാടാ, ഈ ഒരു ഏരിയയിൽ കിട്ടാൻ കുറച്ച് പാടാ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഡയറക്റ്റ് എന്ത് ചെയ്യണം, കമ്പനിയിൽ നിന്ന് ഓർഡർ ചെയ്ത് സാധനം എത്തിക്കണം. അതാണെങ്കിൽ 2 ദിവസം കൊണ്ട് എത്തും, പക്ഷെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ ടൈമില്ല. ഒറിജിനൽ സാധനം തന്നെ ഇട്ട് ഞാൻ, അത് കമ്പനിയുടെ സാധനമല്ല, ഈ സൈക്കിളിൻ്റെ ബ്രാൻഡ് ഒറിജിനൽ അല്ല, BSNൻ്റെ ഒറിജിനൽ സാധനം ഇട്ടത്. ഇപ്പം ഇങ്ങനെ പൊട്ടാനുള്ള കാരണം എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ എയർ പ്രഷർ എങ്ങാനും കൂടിയിട്ടാണോ ഇങ്ങനെ പൊട്ടുന്നതെന്നൊന്നും അറിയില്ല. ആ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു എയർ പ്രഷർ കൂടിയിട്ട് പൊട്ടാനും ചാൻസ് ഉണ്ടെന്ന്. പക്ഷേ അറിയില്ല, ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു ടയർ എന്തായാലും ഇടുന്നില്ല, വേറെ ഏതെങ്കിലും നല്ല ടയർ ഇടാൻ നോക്കട്ടെ. എന്തായാലും പക്ഷേ ഈ ടയറിന് കട്ടങ്ങൾ കണ്ടില്ലേ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഏകദേശം അതിനൊരു പുട്ട് പോലെ ഇനി ഒരു 5000 കിലോമീറ്റർ ഓടേണ്ട ടയറായിരുന്നു അത്, പൊട്ടിപ്പോയി. ഇനിയിപ്പോൾ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, മാറ്റാനുള്ള ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ഷോപ്പ് കാണണ്ടറിയില്ല, നോക്കട്ടെ. ഇതാണ് ഷോപ്പ്. ഇപ്പോൾ ഇവിടെ നിന്നാണ് നമുക്കിനി സൈക്കിളിൻ്റെ ടയറും കാര്യമൊക്കെ മാറ്റാൻ. cycle ആ ബാക്കിലുണ്ട് കേട്ടോ, അപ്പോൾ എടുക്കട്ടെ. ഒരു വിധത്തിൽ ഞാൻ cycle പുറത്ത് എത്തിച്ചിട്ടുണ്ട്. ഹായ്, ഇപ്പോൾ ഇവിടെ നിന്നാണ് മാറ്റാനുള്ളത് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ടയറ് കൊടുക്കണം. ടയർ എവിടെയായിരുന്നു? ടയർ ആദ്യം സൈക്കിളുള്ളിൽ എത്തിക്കാം, എന്നിട്ട് കൊടുക്കാം. പക്ഷേ എൻ്റെ ഓനെ ഇനിയിപ്പോൾ ഇതിങ്ങനെ കൊണ്ടുപോകണം. ടയറ് പൊട്ടുന്ന ചെയ്യുന്നത്, തേയുന്നില്ല. കണ്ടാ ടയറ് പൊട്ടുന്നത്. ഇതൊക്കെ
ഓവർ കാട്ട
ടയർ പൂരാ സൈസ് ഇതേ. ഇതൊക്കെ കട്ട. ആ പിന്നെ ഈ കട്ടല്ലേ, കട്ടയാ പൊട്ടുന്നേ.
ഈ മോഡൽ
ഈ മോഡലാണ് നല്ലത് ഇനി. പിന്നെ ഇതാണ് വെക്കാനുള്ളല്ലേ. ഇനിയിപ്പോൾ ഈ ടയർ കൊടുക്കണം. പിന്നെ ടയറിൻ്റെ സാമഗ്രികളുണ്ട്. ഈ സാധനം വെച്ചാൽ മതി ടയർ ഊരി. കണ്ടോ, ഈ ടയറൊന്നും പറ്റിയില്ല ഇതുവരെ. 10,000 കിലോമീറ്റർ ടയർ ഓടി. അതാണ് സീനായത്. ചൂട് ഭയങ്കര ചൂട്, എൻ്റെ അമ്മോ ചൂട് സഹിക്കാൻ പറ്റാതെ. ഇനിയിപ്പോൾ ഇത് ദൂരി ബാക്ക് ടയർ മാറ്റല്ലേ. ഈ ടയറാണ് ഇടാനുള്ളത്. ഇതിപ്പോൾ നൈലോൺ ടയർ അല്ലേ, കൊള്ളാം. ഇതിനെത്ര റേറ്റ് വരുന്നത്? 750? 750 ടയർ. ടയർ ഊരി, പിന്നെ ബാക്ക് ടയർ ഊരി വരാൻ വന്നേ ഞാൻ. പിന്നെ മോട്ടർ വരെ ഞാൻ കംപ്ലൈൻറ്റ് ആക്കണ്ടല്ലോ.
ബാറ്ററി ഊരി വെച്ചാടെ
ബാറ്ററി ഇല്ല, ബാറ്ററി വണ്ടിയുണ്ട്, വെയിറ്റ് കൂടുതലാണല്ലോ. നമ്മളാ ബാക്ക് ടയർ ഊരിയുണ്ട്. പിന്നെ ബാക്ക് ടയർ ഊരിയിട്ട് ഞാൻ വരാൻ വേണ്ടി വെച്ചേനു. അപ്പോൾ ഇതിൻ്റെ കൂടെ മോട്ടർ ഉണ്ടല്ലോ, ഈ മോട്ടറേ. അപ്പോൾ മോട്ടർ ഇനി ഞാൻ ഊരിയിട്ട് എന്തെങ്കിലും പ്രശ്നമാണെന്ന് വെച്ചിട്ട് ഞാൻ ഊരാറുണ്ട്. അയ്യേ അടിയിലൊക്കെ ഫുള്ള് ചെളിയായി പോയില്ലേ. ഞാൻ എന്ത് ചെയ്ത്, ഫ്രണ്ട് ടയർ മാത്രം ഊരിയിട്ട്, ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ടയർ. അപ്പോൾ ഫ്രണ്ട് ടയർ മാത്രം ഊരിയിട്ട് അങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ നിന്ന് തന്നെയാണ് ഇപ്പോൾ സർവീസും കാര്യം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സൈക്കിളെടുത്ത് സർവീസ് ഇവിടെ ഉണ്ട്, അതേപോലെ തന്നെ സെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, പിന്നെ പ്രശ്നമില്ല.
ഇതേമാതിരി തന്നെ കുറെ കാലം ഉപയോഗിക്കാം. അതല്ലേ
പഞ്ചറോട്ടെ പഞ്ചർ. ഇന്നലെ പഞ്ചറായതാട്ടോ. പഞ്ചറായി കാറ്റ് പോയപ്പോഴാണ് ഞാൻ നോക്കുന്നത് എന്താണ് സീനെന്ന്. അപ്പോഴാണ് ടയർ നോക്കുമ്പോൾ അല്ലേ അതേപോലെ കീറിപ്പോയി. Scene scene scene. ഇനി പഞ്ചർ ഒട്ടിക്കാൻ കേട്ടോ. ആദ്യം പഞ്ചർ ഒട്ടിച്ചിട്ട് പോകണം എന്ത് ചെയ്യാൻ, cycle റെഡിയാക്കാൻ. ടയർ വെയിറ്റ് കൂടുതലുള്ളതുകൊണ്ടല്ലേ അത് എന്താണ് അല്ലേ? ഇതാണ് നമ്മളെ പുതിയ ടയർ. ഞാൻ എടുത്തില്ല വാൻഡ് അർബൻ സ്പോർട്ട്, ആ വാൻഡ് തന്നെ കൂടിയാണ് കേട്ടോ ഇത്. വാൻഡ് എന്താ സ്റ്റെൽവിയോ. ഇതിന് ഏകദേശം എത്ര 80 അങ്ങനെന്താ റേറ്റ് വരുന്നത് ഈ ഒരു സൈക്കിളിന്, സ്റ്റെൽവിയോ. ഇതിൻ്റെ ഞാനെടുത്ത എൻ്റെ ചേട്ടൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം ഈ ഒരു cycle. ഇങ്ങനെ കാണണ്ടോ, ക്ലിയർ ആണോ? ഇതിൻ്റെ ഒരു മഞ്ഞ ഉണ്ടായിരുന്നു, മഞ്ഞ ഈ ഒരു ഭാഗത്തൊന്നും കാണുന്നില്ല. ഇതിൻ്റെ മഞ്ഞ cycle ഉണ്ടായിരുന്നല്ലോ ഇവിടെ എവിടെയോ. ഇതിൻ്റെ മഞ്ഞയാണ് കുറച്ചും കൂടെ അടിപൊളി. ഇതെന്താ പറയുക, ബ്ലാക്കും വൈറ്റും എന്താ പറയുക പെട്ടെന്ന് കിട്ടും. പക്ഷെ മഞ്ഞ പെട്ടെന്ന് കണ്ണു പിടിക്കൂ. പിന്നെ മഞ്ഞ അടിപൊളിക്കില്ല. ഞാൻ ഫോട്ടോ അയച്ചാൽ ഫോട്ടോ കാണിച്ചാൽ എങ്ങനെയാ എന്താണ് അവസ്ഥ എന്നുള്ളത് മഞ്ഞ കാണാൻ. അമ്മേ വെയിലാണ് ഒടുക്കത്തെ വെയിലും. ഓ ഇപ്പം അപ്പോൾ ഇവിടെ സർവീസ് ചെയ്തുകൊണ്ട് നിൽക്കാണ്. മറ്റാളിപ്പം തന്നെ കഴിയും കേട്ടോ. cycle തൂക്കിയിട്ടിനല്ലോ ഇവിടെ കുറേ എപ്പോഴാണ് കാണുന്നത്. ഇപ്പോൾ സർവീസ് എന്താ ഇപ്പം തന്നെ കഴിയും, ഇപ്പം തന്നെ കഴിഞ്ഞ് പോവാ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തന്നെ ടയർ മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഓരോന്താ പറഞ്ഞു വെച്ചാൽ ആ ടയർ ഞാൻ അപ്പോൾ ഓൾറെഡി ടയർ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ടയറിൻ്റെ പൈസ മൈനസ് ആക്കിയിട്ട് ഈ ടയർ എടുത്തോളാന്ന് പറഞ്ഞിട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇടുന്ന നൈലോണിൻ്റെ ടയർ ഇടുന്നത്, അപ്പം അത്യാവശ്യം കുറച്ചെല്ലാം കിട്ടുമെന്ന് തോന്നുന്നത്. നോക്കാം. അതേപോലെ തന്നെ ഇതൊക്കെ കാണുന്ന ഇലക്ട്രിക് cycle കേട്ടോ. ഇത് ഞാൻ എടുത്ത cycle തന്നെ, ഞാൻ എടുത്തതിൻ്റെ ഞാൻ എടുത്ത തന്നെ അർബൻ സ്പോർട്ട് ലൈറ്റ്. ഇത് വേറൊരു ഇലക്ട്രിക് cycle. ഇതൊക്കെ ഓരോ ഇലക്ട്രിക് സൈക്കിളും കാര്യങ്ങളാട്ടോ. ഇത് കാണുന്ന ഫുള്ള് ഇത് വാൻ്റെ തന്നെ കൂടിയാനോ. അമ്മേ ഇത് കണ്ടില്ല, ഇതൊക്കെ ഇതിൻ്റെ ടയർ സൈസ് നോക്ക്, ഈ സൈക്കിളിൻ്റെ ടയർ സൈസ് നോക്ക്. ഏതാ മോനെ ഇത്, ഏത് ലെവല്. അതിൽ വെയിറ്റ് ചെയ്യാം. cycle റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൈക്കിളിൻ്റെ ടയർ വശം കാണിച്ചു തരാം. ഞാൻ നിന്ന് നിന്ന് ഞാൻ വേർത്തായി. ഏകദേശം ഒരു 20 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞ്. ഇനിയിപ്പം ടയർ വശം കാണിച്ചു തരാം നിങ്ങൾക്ക്. ടയർ ഇപ്പോൾ മാറ്റി നമ്മൾ ഇട്ടെന്ന് പറഞ്ഞാൽ നൈലോൺ ടയറാണ് ഇട്ടത്. ഇവിടെ എവിടെ ഉണ്ടല്ലോ നൈലോണുള്ളത്, ഇവിടെ ഇതാ അല്ലേ. അപ്പം നമ്മൾ നൈലോൺ ടയറാണ് ഇട്ടത്. അപ്പം കുറച്ചും കൂടെ റേഞ്ച് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇത്രയും കാലം നമ്മളൊരു എത്ര 400 രൂപ ടയറാണ് ഇട്ടത്. പക്ഷെ ഇതിനിപ്പോൾ എനിക്ക് 700 രൂപയാണ് ബില്ലുള്ളത്. പക്ഷേ ഇതിന് കഴിഞ്ഞ 400 രൂപ ടയർ ആയതുകൊണ്ട് അവരെന്ത് ചെയ്ത് ആ 400 രൂപ മൈനസ് ചെയ്തിട്ടാണ് ഇത് എനിക്ക് ടയർ കിട്ടുന്നുണ്ട്. അപ്പോൾ 320 രൂപ ആയിട്ടുള്ളൂ. എന്തുകൊണ്ടും ലാഭം. അപ്പോൾ ഇനിയിപ്പം തിരിച്ച് വീട്ടിൽ പോകണം.
അങ്ങനെ ഐസിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 20 മിനിറ്റ് കൊണ്ട് പരിപാടിയും കാര്യങ്ങളും കഴിഞ്ഞു. എന്നിട്ട് cycle ഞാൻ ഇപ്പോൾ അവിടെ വെക്കാം കേട്ടോ. കാരണം എനിക്ക് ഫ്രണ്ട് ടയർ ഞാൻ ഊരിയിട്ടാണ് കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ ഫ്രണ്ട് ടയർ ഫിറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും നമുക്ക് കയറ്റാൻ വേണ്ടി കഴിയില്ല, അത് റിസ്ക്കാണ്. റിസ്ക് അല്ല, കയറ്റാൻ കഴിയില്ല, അങ്ങനെ സീനുണ്ട്. ഫ്രണ്ട് ടയർ എന്തായാലും ഊരേണ്ടി വരും. എനിക്കാണെങ്കിൽ ഊരാൻ മാത്രമേ ഉള്ളൂ, തിരിച്ച് എന്താ പറയുക ഫിറ്റ് ചെയ്യാൻ എനിക്കറിയില്ല, അങ്ങനെ വിഷയം ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. 320 രൂപ ടോട്ടൽ എനിക്ക് ആയിട്ടുള്ളൂ കേട്ടോ. കാരണം 300 രൂപ ആവാൻ കാരണം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 400 രൂപ ടയർ ഇട്ടത്. അപ്പോൾ ഇതിനപ്പം ഇട്ടതിന് 720 രൂപ ആയിട്ടുണ്ട്. അപ്പോൾ അവരെന്താക്കി വെച്ചാൽ 400 രൂപ മൈനസ് ചെയ്തിട്ട് ബാക്കി എമൗണ്ട് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ, 320 രൂപ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നന്നായി, കുറച്ച് കിട്ടുമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമുള്ളൂ, ഇഷ്ടപ്പെട്ടാൽ ഭയങ്കര സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.